ലവ് ടുഡേ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം നടനും സംവിധായകനുമായ പ്രദീപ് രംഗനാഥൻ നായകനാവുന്ന ഡ്രാഗൺ സിനിമയുടെ ട്രെയിലർ എത്തിയിട്ടുണ്ട്. ആരെങ്കിലും കണ്ടിരുന്നോ? അല്ല, ഇനി കാണാത്തവരുണ്ടോ? അല്ല, ഇനി കാണാത്തവരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഹായ് ഫ്രണ്ട്സ്, GoldenPen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
Dragon എന്ന് പേരിട്ടിരിക്കുന്ന റൊമാൻറ്റിക് കോമഡി എന്റർടൈനറായ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് അശ്വത് മാരിമുത്തുവാണ്. മൂന്ന് കാലഘട്ടങ്ങളിലായി കഥ പറയുന്ന ചിത്രത്തിൽ AnupamaParameswaran, കയാദു ലോഹർ, ഗോപിക രമേശ് എന്നിങ്ങനെ മൂന്ന് നായികമാരാണുള്ളത്. പ്രണയ സഫലീകരണത്തിനായി മറ്റൊരാളായി പെരുമാറേണ്ടി വരുമ്പോൾ കുടുംബജീവിതം, ജോലി എന്നീ വിഷയങ്ങളിൽ ഉഴറേണ്ടി വരുന്ന നായകന്റെ ജീവിതമാണ് ചിത്രം പ്രമേയമാക്കുന്നത്. ചിത്രത്തിൽ ശ്രദ്ധേയമായ നായികാവേഷം കൈകാര്യം ചെയ്യുന്നത് മലയാളികളുടെ പ്രിയങ്കരിയായ അനുപമ പരമേശ്വരനാണ്. തെന്നിന്ത്യൻ പ്രേക്ഷകരുടെയും പ്രിയങ്കരിയായ ഒരു താരം തന്നെയാണ് AnupamaParameswaran. AnupamaParameswaran വീണ്ടും തമിഴ് ചിത്രത്തിൽ നായികയാകുന്നു എന്നതാണ് ആരാധകരെ ആകാംക്ഷയിലാക്കുന്നത്. നമ്മുടെ കേരളക്കരയും ആഘോഷമാക്കിയ ഒരു ചിത്രമാണ് ലവ് ടുഡേ എന്ന് പറയുന്ന പ്രദീപ് രംഗനാഥൻ സംവിധാനം ചെയ്ത് നായകനായി അഭിനയിച്ച ചിത്രം. ലവ് ടുഡേ എന്ന സിനിമയ്ക്ക് ശേഷം വരുന്ന പ്രദീപ് രംഗനാഥൻ നായകനായി എത്തുന്ന ചിത്രമാണ് ഡ്രാഗൺ. ഡ്രാഗന്റെ ട്രെയിലർ ഇതുവരെയും കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. കണ്ടവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.